Hi friends, welcome to Fabulous Life. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പഠനത്തിൽ മികവ് പുലർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ചെറിയ കുട്ടികൾ മുതൽ പഠിക്കുന്ന അമ്മമാർക്ക് വരെ ഉപകാരപ്രദമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, നല്ലൊരു സ്കെഡ്യൂൾ തയ്യാറാക്കുക. അതായത് ഡെയിലി ഉള്ള പഠനത്തിന് നല്ലൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കുക. ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്കെഡ്യൂൾ ആയിരിക്കണം നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളത് ആദ്യമേ തന്നെ തീരുമാനിച്ചിരിക്കണം. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് പഠനത്തിനായിരിക്കണം. സ്കെഡ്യൂൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പഠിക്കാൻ ടഫായിട്ടുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തുക. ഒറ്റയിരിപ്പിനെല്ലാം പഠിച്ചെടുക്കണമെന്ന് കരുതാതെ പൊമഡോറോ ടെക്നിക് ഉപയോഗിച്ചുകൊണ്ട് പഠിച്ചെടുക്കുക. പൊമഡോറോ ടെക്നിക് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തെ ചങ്ക്സ് ആയിട്ട് ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും കൂടി ഒരു നിശ്ചിത സമയം, ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചതിന് ശേഷം, ഇപ്പോൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് പഠനം മാത്രം, മറ്റുള്ള ഒരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ഇരുപത്തിയഞ്ച് മിനിറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പഠിക്കുക. അതിനുശേഷം അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഇരുപത്തിയഞ്ച് മിനിറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പഠിക്കുക. ഈ ഒരു പൊമഡോറോ ടെക്നിക്ക് നമുക്ക് എന്ത് കാര്യത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. അതായത് എല്ലാ തരത്തിലുള്ള ഡിസ്ട്രാക്ഷനും ഒഴിവാക്കിക്കൊണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റ് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. എല്ലാ വിഷയവും വളരെ നന്നായിട്ട് പഠിച്ചെടുക്കാൻ നമ്മളെ ഏറ്റവും സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ് പൊമഡോറോ ടെക്നിക്. ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ചാർട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ക്ലിയർ ആയിട്ടുള്ള ഒരു ചാർട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു പൊമഡോറോ ടെക്നിക്ക് അത്രയും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. ഇന്ന വിഷയം ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ഈ ഒരു വിഷയം പഠിക്കുകയുള്ളൂ എന്നൊരു ക്ലിയർ ആയിട്ടുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിയർ ചാർട്ട് തയ്യാറാക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനിരിക്കുന്ന സമയത്ത് അത് പഠിക്കണോ അല്ല ഇത് പഠിക്കണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ വരും. ഇങ്ങനെ സംശയങ്ങൾ വരുന്നതിനാണ് മെൻ്റൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരു ചാർട്ട് തയ്യാറാക്കി വെക്കുക. ആദ്യമേ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കെഡ്യൂൾ തയ്യാറാക്കുക. ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ സമയത്ത് പഠിക്കണം, എത്ര മിനിറ്റ് വെച്ച് പഠിക്കണം എന്നൊക്കെ ക്ലിയർ ആയിട്ടുള്ള ഒരു ചാർട്ട്, സമയവും അതുപോലെ തന്നെ എല്ലാം വിശദീകരിച്ച് എഴുതിക്കൊണ്ടുള്ള ഒരു കറക്റ്റായിട്ടുള്ള സ്കെഡ്യൂൾ തയ്യാറാക്കുക. രണ്ട്, നന്നായി ഉറങ്ങുക. ശരീരത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ നമ്മുടെ ബ്രെയിനിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഉറക്കം. അപ്പോൾ ഒരിക്കലും ഉറക്കം വിട്ടുകൊണ്ട് കളിക്കാൻ പാടില്ല. നന്നായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പഠിക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുവാനും പറ്റുള്ളൂ. നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ബ്രെയിനിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത്. ബ്രെയിൻ ചാർജ് ആവുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. മൂന്ന്, പഠിക്കാനിരിക്കുന്നതിന് മുൻപായിട്ട് ബ്രെയിൻ ഡംപ് ചെയ്യുക. അതായത് പഠിക്കാനിരിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെയും ഒരു പേപ്പറിലേക്ക് മാറ്റി എഴുതുക. പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എല്ലാ ഫീലിങ്സും ഒരു പേപ്പറിലേക്ക് മാറ്റി എഴുതുക. പഠിക്കാനിരിക്കുന്ന സമയത്തായിരിക്കും മറന്നുപോയ കാര്യങ്ങൾ പോലും നമുക്ക് ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ടിനെ വിളിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ടിൻ്റെ കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ഓർമ്മ വരുന്നത് ഈ പഠിക്കാനിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഓരോ ചിന്തയും ഒരു പേപ്പറിലേക്ക് മാറ്റി എഴുതുക. ഇങ്ങനെ ഓർമ്മ വരുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ മനസ്സിൽ സ്ട്രെസ്സ് തരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു കിട്ടും.
നിങ്ങൾക്ക് ചെയ്യാൻ ഓർമ്മ വന്ന കാര്യങ്ങളൊക്കെ ഈ ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ നിശ്ചയിച്ച സമയത്തിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നാല്, എല്ലാ ഡിസ്ട്രാക്ഷൻസും ഒഴിവാക്കുക. മെയിനായിട്ട് മൊബൈൽ പോലുള്ള കാര്യങ്ങൾ അടുത്ത് വെക്കാതിരിക്കുക. ആവശ്യമെങ്കിൽ ഡിസ്ട്രാക്ഷൻ ജേണൽ എഴുതാവുന്നതാണ്. ഡിസ്ട്രാക്ഷൻ ജേണൽ എന്ന് പറയുമ്പോൾ എന്ത് കാര്യമാണ് നിങ്ങളെ പഠനത്തിൽ നിന്നും ഡൈവേർട്ട് ചെയ്ത് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ നിങ്ങളിൽ നിന്ന് മാറ്റാൻ വളരെ എളുപ്പമായിരിക്കും. അഞ്ച്, കൃത്യമായ സ്റ്റഡി സ്പോട്ട് ഉണ്ടായിരിക്കുക. എന്നും ഒരേ സ്ഥലത്തിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കാൻ മാത്രമായിട്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടി ഒരു കോർണർ ഒരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ എഫക്റ്റീവായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, നമുക്ക് എക്സ്ക്യൂസ് എല്ലാ കാര്യത്തിനും പറയാൻ പറ്റും. എനിക്ക് അതില്ല, ഇതില്ല, അവസരങ്ങളില്ല, സൗകര്യമില്ല എന്നൊക്കെ നമുക്ക് എക്സ്ക്യൂസ് പറയാൻ പറ്റും. പക്ഷേ ഈ എക്സ്ക്യൂസ് എന്ന് പറയുന്നത് ഒരിക്കലും കൗണ്ട് ചെയ്യുന്നതല്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് റിസൾട്ട് ഉണ്ടാക്കാനാണ്. പഠിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നതിന് പകരം പഠിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഓർമ്മിക്കുക, എന്ത് കാര്യത്തിലും എക്സ്ക്യൂസ് പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷേ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ തന്നെ അധ്വാനിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. കൂടുതൽ ടിപ്സ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Until then, bye.